Guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചോളം ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും കാത്തിരിക്കുന്ന ഒരു സമയമാണിത്. എന്താണ്?
എന്താണ്? വേങ്ങൂർ ഉത്സവം.
ഉത്സവം. ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്ന് പൂരം കൊടിയേറാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇപ്പോൾ സമയം 6:30 ആയി. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ദിവസമുണ്ട് ഉത്സവം. അപ്പോൾ എല്ലാ ദിവസത്തെയും കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ നമുക്ക് പോവാം.
ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പേര് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്നാണ് കേട്ടോ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. കുറേ ആൾക്കാർക്കൊക്കെ അറിയാം ഈ അമ്പലം. അപ്പോൾ അവിടെ ദീപാരാധന കഴിഞ്ഞിട്ട് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നാണ് കൊടിയേറ്റെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കൊടിയേറ്റിൻ്റെ അന്നാണ് കുറേ പേര് വരാ. എല്ലാ ദിവസവും ആൾക്കാരുണ്ടാകും. പിന്നെ കുറച്ച് ഷോർട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ എടുക്കായിരുന്നു കേട്ടോ. അച്ചുവാണ് എനിക്ക് എടുത്തു തരണത്. അപ്പോൾ ചുമ്മാ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നതൊക്കെ ഇത് ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സോപാന സംഗീതം ഉണ്ടായിരുന്നു. ഈ ചേച്ചിയുടെ ആയിരുന്നു സോപാന സംഗീതം. ആശ സുരേഷ് എന്നാണ് പേര്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
മതി കലചൂടും ദേവനു തനയാ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്ക് തീർത്ഥയൊക്കെ വന്നു കേട്ടോ. അപ്പം ഞങ്ങളാണെങ്കിൽ അമ്പലത്തിൻ്റെ സൈഡിലൊരു സ്റ്റെപ്പ് ഉണ്ട്, അവിടെ നിൽക്കുമായിരുന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയും ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ദുർഗേ ഭഗവതി ഭവഭയഹാരിണി ഭക്താ ചെമ്പട്ടൂടുത്തു കെട്ടി
ഉത്സവമായിട്ട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എന്നെ കാണാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ട്.
പറ.
ചാരവേ
ഗൈസ്, ഇപ്പം അവിടെ സോപാന സംഗീതം നടന്നുകൊണ്ടിരിക്കുക.
നിർമ്മല ബ്രഹ്മമേ നിൻ പാദം.
ഞങ്ങൾ കുറച്ചു നേരം കണ്ടു. ഇനി ഞങ്ങൾ അപ്പുറത്തോട്ട് പോവാട്ടോ.
ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് വരുന്ന വഴി, അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് വരാം നമുക്ക്. ഞങ്ങൾ ഏത് വഴി വന്നേ? ആ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് വന്നേ. പക്ഷെ സൈഡ് വഴി ഓഡിറ്റോറിയം വഴി കയറിയാണ് പോയത്. പിന്നെ അടുത്തത് ഫോട്ടോ ടൈമാണ് കേട്ടോ. അച്ചുവാണ് എനിക്ക് ഫോട്ടോ എടുത്ത് തരുന്നത്. എവിടെ പോയാലും നമുക്ക് ഫോട്ടോ മസ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ സിംഗിൾ ഫോട്ടോസ് എടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് സെൽഫിയൊക്കെ എടുത്തു.
പിന്നെ അവളെൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കുമ്പോൾ പറയാം കേട്ടോ മുടി മാറ്റി വയ്ക്കാൻ. അപ്പം ഞാനിങ്ങനെ ഓരോ കഥ പറയുകയാണ്, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് മുടി വെട്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്, മുടി സ്റ്റൈലാക്കി ഇടാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ കണ്ണിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് ഫോട്ടോയിൽ സെറ്റാവാൻ വേണ്ടി മുടി ഇങ്ങനെ ഒതുക്കാനൊക്കെ പറയാണ്. അപ്പം ഞാനതൊക്കെ ചെയ്യാം കേട്ടോ.
ഇൻസ്റ്റയില് ജിയാന കൊച്ചിന്റെ ഒരു വീഡിയോ ഉണ്ടോ?
ഗൈസ്, ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കായിരുന്നു.
ഓ, കണ്ടു കണ്ടു.
ഇങ്ങനെയുണ്ട് ഗൈസ് എന്നെ കാണാൻ. ഞാൻ മുടിയൊക്കെ വെട്ടിട്ടോ.
പിന്നെ ഈ ഇരിക്കുന്നത് എൻ്റെ കസിൻസാട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ടും ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുമ്മാ അവരെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇതിനകത്ത് രണ്ടുപേരെ നിങ്ങൾക്ക് ഫാമിലി വ്ലോഗിൽ കണ്ട് പരിചയം ഉണ്ടാവുമായിരിക്കും. കഴിഞ്ഞിട്ട് ജസ്റ്റ് അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, ഫുഡൊക്കെ കിട്ടണ, അവിടേക്ക് വന്നതാട്ടോ. ഫുഡ് കഴിക്കാൻ വന്നതല്ല, ഫുഡായിട്ടില്ല, ഞങ്ങൾ ചുമ്മാ നടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതേ പൊന്നൂനെ കണ്ടു. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാട്ടോ. അപ്പം ഞാൻ അവളെ കൊണ്ട് ഇപ്പോൾ ഒരു കാര്യം പറയിപ്പിച്ചേ.
ലൈക്ക് എന്ന് പറ, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
കൊടിയേറ്റാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. അപ്പോൾ കൊടിമരമാണ് ഇപ്പോൾ കാണുന്നത്. അവിടേക്ക് കൊടി കയറ്റുവാണ്. കൊടിയേറി അങ്ങനെ നമ്മുടെ ഉത്സവം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ്. അപ്പം നമ്മൾ അവിടേക്ക് വന്നു.
നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
ഫുഡ് കഴിക്കാൻ പോകും.
എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? സൂപ്പർ, അടിപൊളി. അപ്പം നമ്മൾ കൊടിയേറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. എന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് പൂരം കാണാൻ വരും.
ഇപ്പം സമയം 10:30 കഴിഞ്ഞു. അല്ല, 10:30 ആയിട്ടില്ല അല്ലേ?
തരാനായിട്ടില്ല, 10:30 ആവും ഇപ്പൊ.
ഇപ്പം 10:30 ആവും. ഞങ്ങളപ്പോൾ പൂരം കാണാൻ പോവാണ്.
പൂരങ്ങളുടെ പൂരമുള്ളൊരു നാട് നമ്മുടെ
എല്ലാരും സൂപ്പർ.
നാട്
നാട്, ഓണത്തിന് പുലിയിറങ്ങണ ഊര് നമ്മുടെ ഊര്. ആ, അത്ര അറിയുള്ളൂ.
കണ്ടാ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
ഏയ് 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 ഏയ്.
എനിക്കാണെങ്കിൽ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ഈ ഉത്സവം നടക്കുന്ന ഒരാഴ്ച എന്താ പറയുക, കോളേജ് ഉണ്ടായിരുന്നില്ല. അതായത് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പിന്നെ അതുപോലെ തന്നെ സൺഡേ ആയിരുന്നു പൂരം, മൺഡേ ക്ലാസ് ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് പൂരം കാണാൻ ഫുൾ ഡേ നിൽക്കാൻ പറ്റും. ഗൈസ്, ഇന്ന് ഡേ 2 ആണ്. വീണ്ടും സ്ഥിരം സ്പോട്ടിൽ നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തു തുടങ്ങി.
സ്ഥലം.
അപ്പോൾ ഇന്ന് അമ്പലത്തിൽ കഥകളിയാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണിച്ചു തരാം.
കാൺമിൻ എന്റെ കഷ്ട കഷ്ട കഷ്ടമിതു ഇതു കാൺമിൻ.
പിന്നെ നമുക്ക് അമ്പലത്തിൽ ഉത്സവമായത് കൊണ്ട് തന്നെ അവിടെ പെട്ടിക്കടയൊക്കെ വന്നിട്ടുണ്ട് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചുമ്മാ അവിടെ പോയി ഓരോന്നൊക്കെ നോക്കും. ഞങ്ങൾ എല്ലാ ദിവസവും അവിടെ പോയി നോക്കും കേട്ടോ എന്തെങ്കിലുമൊക്കെ. അതാണ് കേട്ടോ കാണുന്നത്. എല്ലാ ദിവസവും പോവും, ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും. പക്ഷേ ഇടയ്ക്ക് എന്തെങ്കിലും നമ്മൾ അവിടെ നിന്ന് എന്തായാലും വാങ്ങിക്കും.
ഗൈസ്, ഇപ്പം ഞങ്ങൾ ഡേ 2-ൻ്റെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ, അടിപൊളി അടിപൊളി.
നല്ല കാറ്റുണ്ട് ഗൈസ്.
ആൽമരാണ് ഗൈസ്.
ഇത് ഡേ 3-ൻ്റെയാണ്. ഇത് ജസ്റ്റ് ഒന്നുമില്ല, കാരണം ഓൾറെഡി ഞാനിതിൻ്റെ ഒരു ഡീറ്റെയിൽ വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഡാൻസ് വ്ലോഗ് എന്നും പറഞ്ഞ്. അപ്പോൾ ഇത് ഡേ 3-ൻ്റെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി ചുമ്മാ ഇട്ടതാണ് കേട്ടോ. പിന്നെ അന്ന് തന്നെ ഡേ 3-ൻ്റെ അന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ നാട്ടുകാരുടെ ദിവസമാണ്. അപ്പോൾ അന്ന് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഡാൻസ്, പാട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ലേറ്റായി പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ, കാരണം ചാക്യാർകൂത്ത് ഉണ്ടായിരുന്നു 7 മണിക്ക്. അതിനുശേഷം 8 മണി കഴിഞ്ഞിട്ടായിരുന്നു ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ലേറ്റായി. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. നല്ല ലേറ്റായി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ 11:30 12. പിന്നെ ഇത് ഞാൻ നടക്കി വന്ന് തൊഴുതതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. ഇത് ഡേ 4 ആണ്. ഡേ 4-ൻ്റെ അന്നായിരുന്നു ഞങ്ങളുടെ തിരുവാതിര. അപ്പോൾ അതിനാണ് എല്ലാവരും സെയിം കോസ്റ്റ്യൂമൊക്കെ ഇട്ട്. ഇതിപ്പോൾ ഞാൻ തിരുവാതിര കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കണേ, കാരണം എനിക്ക് അതിന് മുമ്പ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ലായിരുന്നു. ഇതെൻ്റെ കസിൻ ചേച്ചിയാണ്. അപ്പം ഞാൻ ചുമ്മാ കളിയാക്കായിരുന്നു, ഇത്ര പ്രായമായിട്ട് എന്താ ബബിളൊക്കെ ഊതി നടക്കണമെന്നും പറഞ്ഞു.
ചേച്ചി ഇങ്ങനെ ഇച്ചിരി മെച്ചൂർഡ് ആയിക്കൂടെ എന്നെ പോലെ?
നീ വന്ന് ചോദിച്ചിരുന്നു ഈ സാധനം ഊതിക്കോട്ടെ ഊതിക്കോട്ടെ ചോദിച്ചു.
ഇല്ല, എനിക്ക് തന്നോ? ഇല്ലല്ലോ.
Few minutes back.
ശ്രീഗണനാഥ നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ, ശ്രീ പാർവതീ തനയ നീ കാത്തരുളേണേ. ശ്രീപാദം കണ്ടു തൊഴാൻ ശ്രീകോവിൽ മുന്നിൽ നിൽപ്പൂ, ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. കളവാടി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നു നിൽക്കുവാൻ പ്രണമിക്കുന്നേ.
ഇത് ഡേ 5-ലെ പ്രോഗ്രാംസ് ആയിരുന്നു. പ്രണവം സ്കൂൾ ഓഫ് ഡാൻസിൻ്റെ പ്രോഗ്രാമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. മായ മിസ്സാണ് കേട്ടോ പ്രോഗ്രാം ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ മിസ്സായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡാൻസ് പഠിച്ചത് മായ മിസ്സിൻ്റെ അടുത്തു നിന്നായിരുന്നു. ഇതാണ് കേട്ടോ മിസ്സ്.
തീർത്തയുടെ ബബിളാണ്, നമുക്ക് ഊതി കളിക്കാം.
അപ്പം തീർത്ത വാങ്ങിച്ച ബബിളാട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അത് ഊതി കളിക്കുകയായിരുന്നു.
ഇവിടെ ഇന്നത്തെ ഫുഡ് കഞ്ഞിയാണ്. കഞ്ഞിയുണ്ട്, ഇടിയൻ ചക്കത്തോരൻ, അച്ചാറ്, ഉപ്പ്, പിന്നെ ഇത് പായസമാണ്. കണ്ടോ, പ്ലാവിലയിലാണ് നമ്മൾ കഴിക്കുന്നത്. ഇങ്ങനെ ഇടും.
ആ എന്നിട്ട് എന്തൊക്കെ വന്നോട്ടോ. കഞ്ഞിയില്ല, ഞാൻ അഭിനയിച്ചതാ.
എനിക്ക് കഞ്ഞിയുണ്ട് ഗൈസ്.
ഇന്ന് ഡേ 6 ആണ്. അപ്പോൾ ഇന്ന് പ്രഭാഷണം ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണ്, ഞങ്ങൾ ഇച്ചിരി ലേറ്റായി. ഞങ്ങൾ കഞ്ഞിയുടെ സമയപ്പോഴേ എത്തിയത്.
ഞാൻ കണ്ടു ഗൈസ്.
അവള് കണ്ടു.
ഞാനും കണ്ടു.
പിന്നെ ഞങ്ങൾ കഞ്ഞി കുടിച്ചു.
ബാല കാണാൻ.
അതിനുശേഷം ഇപ്പം ബാലെ കാണാൻ പോവാണ്. 9 മണിക്കാണ് ബാലെ. എത്ര മണി വരെ ഉണ്ടാവും?
അറിയില്ല.
11 മണി വരെ.
11 മണി വരെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ.
11 മണി വരെ ഉണ്ടാവും. കാണിക്കാം. ബൈ.
എന്നത്തെ പോലെ ഡേ 6-ൻ്റെ ഫോട്ടോ എടുത്തു.
യുദ്ധത്തിന്റെ ബാക്കി പത്രമായി നാഗസൈരന്ധ്രിക്ക് പ്രാർത്ഥന ഒന്നു മാത്രം, സമസ്ത ലോകങ്ങൾക്കുമേൽ വിജയാധിപത്യം ഉണ്ടാകാൻ ഈ മായാപുരിയുടെ പ്രജാപതിക്ക് കാവലാളായി നാഗമാതാവ്.
നിശാഗന്ധി പൂത്ത താഴ്വാരം, നിശാസ്വപ്നം തളിർത്ത മാനസ.
പറയൂ, എന്താണ് നാം നിനക്ക് നൽകേണ്ടത്?
ഭഗവാനെ, ഭൂമിയും സ്വർഗവും കീഴടക്കാനുള്ള ശക്തി നമുക്ക് നൽകണം.
ആയോധനത്തിലും അസ്ത്രശാസ്ത്ര പഠനങ്ങളിലും എന്റെ അനുജൻ ഇന്ദുചൂഡൻ പ്രാവീണ്യം നേടി മടങ്ങിയെത്തിയിരിക്കുന്നു.
ആഘോഷമായി ആഘോഷമായി വാസന്തപുരത്തിന്നാഘോഷമായി. കാമിനി പ്രിയരാധികേ എന്നോമൽ കിനാവേ.
ഇന്നപ്പോൾ ഡേ 7 ആണ്. അപ്പം നമ്മളെന്താണ് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസൊക്കെ കുറച്ച് നേരം കണ്ടു. പിന്നെ അവിടെ വന്നിരുന്നു ആലിൻ്റെ അവിടെ, അതാണ് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ട്. പിന്നെ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് 8 മണി 8:30 എങ്ങാണ്ടായപ്പോഴാണ് കഞ്ഞി കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ വീണ്ടും അങ്ങോട്ട് ചെന്നു. എല്ലാ ദിവസവും കഞ്ഞിയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് തിരിച്ച് പോകുന്നത്. ഇന്ന് ഒന്നിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്.
സൗണ്ട് വരില്ലേ?
ഇവനൊക്കെ ഈ ഇരുട്ടത്തെ കാണുള്ളൂ.
അയ്യോ ദൈവമേ, വെളിച്ചം കാരണം കാണാൻ പറ്റില്ലല്ലോ.
ഗൈസ്, ഇന്ന് ഡേ 7 ആയിരുന്നു.
ദിവ്യപ്രകാശം.
ഇന്ന് ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പോവാണ്. പുതിയൊരു അതിഥി ഉണ്ട്, അപ്പു.
ഓ
ഓ, അവൻ ഇന്നാണ് ഹോസ്റ്റലിൽ നിന്ന് വന്നത്.
ഓ.
ബാക്കിൽ രണ്ടുപേരുണ്ട്.
ഇന്ന് ഡേ 9 ആണ്, ലാസ്റ്റ് ഡേ ഓഫ് ഉത്സവമാണ്. ആറാട്ടാണിന്ന്. ഇന്നും കൂടി ഉള്ളൂ. ഞങ്ങൾക്ക് വിഷമമുണ്ട്, എന്താ ചെയ്യുക. ഇപ്പം സമയം 7:30 കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇറങ്ങാണ്. ഞാൻ സാരിയൊക്കെയാണ് എടുത്തേക്കണേ. അപ്പം നമുക്കിനി അവിടെ ചെന്ന് കാണാം.
അപ്പോൾ ഞങ്ങൾ 7:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 8 മണിയോടുക്കന്നെ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. 8 മണിക്കാണ് കൊടിയിറക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടിയേറുന്നത്, അതായത് കൊടിയേറ്റിന് നിന്ന് കഴിഞ്ഞാൽ കൊടിയിറങ്ങുന്നതും കാണണം എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഞാനിന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അവിടെ ദേവീനെ ഉള്ളീന്ന്, അമ്പലത്തിൻ്റെ ഉള്ളീന്ന് പുറത്തോട്ട് എടുത്തുകൊണ്ട് വരാണ്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. തിരുമേനിമാരൊക്കെ ചെന്ന് എടുത്തുകൊണ്ട് വരാണ്. എന്നിട്ടിപ്പോൾ കൊടി ഇറങ്ങുന്ന ഇതാണ് കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് പൂജകളൊക്കെ ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടെ കൊടി ഇറക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്സവം കഴിഞ്ഞു ഗൈസ്, കൊടി ഇറക്കാണ്. കൊടി ഇറങ്ങിയതിന് ശേഷം ദേവീനെ ആറാട്ടിന് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ തന്നെയുള്ള ഒരു സ്പേസാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെയാണ് ഒരു കുളം പോലെ, അവിടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, അമ്പലത്തിൻ്റെ സ്റ്റേജുണ്ട്. സ്റ്റേജിൻ്റെ സൈഡിലുള്ള സ്പേസിലാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അവിടെ ചെയ്യാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഞങ്ങൾ താലം പിടിക്കാൻ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ, താലം പിടിച്ച് പോകുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാവരും താലം പിടിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ താലം പിടിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ ആ ഹാളിലേക്ക് നടക്കുകയാണ്. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലി ഉണ്ടായി, സാമ്പാറുണ്ടായി, ചമ്മന്തി ഉണ്ടായി, ചട്നി ഉണ്ടായി. അപ്പോൾ പിന്നെ ചായ എടുക്കാനായിട്ട് അവിടെ അച്ചുവൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും കൂടിയുള്ള ചായ എടുത്തുകൊണ്ട് വരാൻ. ഞാനിവിടെ സ്ഥലം പിടിച്ച് നിൽക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഹാളിൽ ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസ്, സെൽഫിയൊക്കെ എടുക്കായിരുന്നു.
നമുക്ക് പിന്നെ അമ്പലത്തിൽ നിന്ന് തന്നെ സംഭാരവും തണ്ണിമത്തനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ സദ്യ കഴിക്കാൻ വന്നു കേട്ടോ. ഇന്ന് ആറാട്ടായത് കൊണ്ട് തന്നെ സദ്യയായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ഞങ്ങൾ അത് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് പന്തിക്ക് തന്നെ വന്നിരുന്നു കേട്ടോ, കാരണം നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം എല്ലാവരും വന്നിരുന്നു. ഇതെൻ്റെ കസിൻ ചേച്ചിയാണ് കേട്ടോ.
கம்பஞ்சங்க விழுந்து மாதிரி கண்ணுக்குள்ள நுழைஞ்சு ஒரு தரியே, கொடிய விட்டு குதிச்சு மல்லிகையே ஒரு மொழி சிரிச்சு பேசறியே, வாய மேல வாய வச்சு வார்த்தைகளை உறிஞ்சு போட்டு விரல வச்சு அழுத்திய கழுத்துல கொளுத்திய வெப்பம் இன்னும் போகல. அடியும் போல சேவப்பு இல்ல, கணுக்கால் கூட கருப்பு இல்ல, நீ தீண்டும் இடம் தித்திக்குமே, இனி பாக்கி உடம்பு செய்ய வேண்டும் பாக்கியமே. குறுக்கு சிரித்தவளே, என்ன குங்குமத்தில் கரைச்சவளே, நெஞ்சில் மஞ்சத்திச்சு குளிக்கையில் என்ன கொஞ்சம் பூசத்தாயே.
ഗൈസ്, അപ്പം നമ്മുടെ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞു. ഭയങ്കര വിഷമമായിട്ടോ എനിക്ക് ഇന്നലെ തുടങ്ങി ഭയങ്കര വിഷമമായി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇല്ലല്ലോ, 9 ദിവസം പെട്ടെന്ന് കഴിഞ്ഞു പോയി. അതിനകത്ത് തന്നെ ഇന്നലത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിക്കപ്പശനിയായിരുന്നു. അപ്പോൾ നമുക്ക് അമ്പലത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്നലെ നമ്മൾ തൊഴുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നായിരുന്നു ആറാട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നോളൂ. ഇപ്പോൾ 2 മണിയായി. സദ്യയൊക്കെ കഴിച്ചിരിക്കുകയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഉറങ്ങിയാൽ ശരിയാവില്ല, കാരണം നാളെ എക്സാം ഉണ്ട്. അപ്പോൾ ഒരാഴ്ചത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം വീണ്ടും ക്ലാസ് തുടങ്ങി. ഇന്ന് ഞാൻ ലീവായിരുന്നു. ആറാട്ട് നടക്കുമ്പോൾ നമുക്ക് കോളേജിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ലീവായിരുന്നു. അപ്പോൾ ഇപ്പം കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇനിയും നാളെ 2 എക്സാം ഉണ്ട്. അപ്പോൾ കുറച്ച് പഠിക്കണം. എന്നിട്ട് നമുക്ക് എനിക്ക് ഉറങ്ങണം എന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പാടില്ല, പഠിക്കണം പക്ഷെ. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ കാണിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.